ഹായ്, നമസ്കാരം. അപ്പൊ അലിൻ ജോസ് പെരേരയാണ്. അപ്പോ രേണു ചേച്ചിന്റെ ഒരു വീഡിയോ റീൽസ് ചെയ്തു, പിന്നെ അഭിനയിച്ചു, ഒന്നിച്ച് അഭിനയിച്ചു. അപ്പൊ അതിനുശേഷം ഒരുപാട് വിവാദങ്ങളൊക്കെ വന്നു.
ഒരു ഫ്രണ്ടായി നിൽക്കുന്ന അത്ര ബന്ധമേ ഉള്ളൂ.
ഫ്രണ്ട്ഷിപ്പ് ഉണ്ട് എന്ന് പറഞ്ഞപ്പോ നിങ്ങൾ ഇന്നലെ തന്നെ ഒരു റീലിൽ ഞാൻ കെട്ടിപ്പിടിച്ച് ഒരു മറ്റേ റിയനെ കെട്ടിപ്പിടിച്ച്
ആരെ കെട്ടിപ്പിടിച്ചു? റിയ എന്ന പെൺകുട്ടിയെ അലിൻ ജോസ് പെരേര കെട്ടിപ്പിടിച്ചു, കെട്ടിപ്പിടിച്ച് സമാധാനിപ്പിച്ചു.
സമാധാനിപ്പിച്ചു. എന്ന് പറഞ്ഞാൽ ഒരു ഫ്രണ്ട്ലി അപ്രോച്ചിന് മീഡിയക്കാര് മറ്റേ കോംപ്രമൈസ് ചെയ്യുന്ന പറഞ്ഞപ്പോ പണ്ടത്തെ കാര്യങ്ങളൊക്കെ മറക്കാൻ.
വേഴാമ്പലിലെ പ്രേക്ഷകർ കണ്ടിരിക്കേണ്ട കേട്ടിരിക്കേണ്ട കാര്യമാണ്. അലിൻ ജോസ് പെരേരയെ ആരെ പീഡിപ്പിക്കുകയല്ല, പേടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് സത്യമായ കാര്യങ്ങൾ അലിൻ ജോസ് വെളിപ്പെടുത്തുകയാണ് നമ്മുടെ വേഴാമ്പൽ എന്ന പ്രേക്ഷകർക്ക് വേണ്ടി.
അഭിലാഷ് ടൈം ഒരുപാട് പേരെ കൂടെ റീൽസ് ചെയ്യുന്നു, അതൊക്കെ എന്നെയൊക്കെ എനിക്ക് അയച്ചായിരുന്നു.
അലിൻ അഭിലാഷ് ആട്ടായമാണോ പേടിപ്പിക്കുന്നത്?
റീൽസ് ചെയ്തിട്ട് കാണിച്ചു തന്നു.
കാണിച്ചത് പേടിപ്പിക്കുന്നു. ഈ നിഷ്കളനായ 24 വയസ്സുള്ള ഈ പയ്യനെ എന്തിനാണ് അഭിലാഷ് ആട്ടായം പേടിപ്പിക്കുന്നത്?
നമ്മളിപ്പോ
എന്താണ് എനിക്ക് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത്, ഞാൻ ഒരുപാട് പെൺകുട്ടികൾക്കൊപ്പം റീൽ ചെയ്ത് നടക്കുന്നത് ഞാൻ യോജിക്കുന്നില്ല. പക്ഷെ നമ്മൾക്ക് ആവശ്യമുള്ള സമയം ഇന്നും ഒരു പെൺകുട്ടി റീൽ ചെയ്ത് പോയി, അത് നമ്മള് നമ്മുടെ പാഷനായിട്ട്
കുറച്ചു മുന്നും കൂടി ഒരു പെൺകുട്ടി പെരേരയെ തേടി വന്നു.
അത് ഞാൻ കേൾപ്പിക്കാം, അത്
അല്ല, പെരേര പെൺകുട്ടി തേടി വന്നു, റീലെടുത്ത് പോയി.
ഇത്
റീലെടുത്ത് പോയി.
അത്ര മാത്രം.
ആരാണെന്ന് അറിയത്തില്ല.
അത് മലപ്പുറത്തുള്ള പെൺകുട്ടി പെരേര, എറണാകുളത്തുള്ള പെരേര മലപ്പുറത്ത് ഷൂട്ടിംഗ് വരുന്നു. ഇവിടെ പെരേരയ്ക്ക് ഇൻസ്റ്റ മെസ്സേജ് അയക്കുന്നു, ചേട്ടാ ചേട്ടനെ കൂടെ റീൽ ചെയ്യണം എന്ന് പറഞ്ഞു.
അതെ,
ബുദ്ധിമുട്ടില്ല, ഞാൻ നിൽക്കുന്ന സ്ഥലത്തേക്ക് വരണം എന്ന് പറഞ്ഞു. റീൽ എടുക്കുന്നത് കാണുന്നു. കണ്ട തെളിവായ സാക്ഷിയാണ് ഞാൻ.
റീൽ എടുത്തത് ഞാനും.
റീലെടുത്ത ആള് ക്യാമറമാനുള്ളത്.
അതുകൊണ്ട് തന്നെ നമുക്ക് ആരോടും വ്യക്തിപരമായിട്ട് ദേഷ്യമൊന്നുമില്ല. നമ്മള് അത് ഫ്രീ ആയിട്ടല്ലേ, ഫ്രീ ആയിട്ട് ചെയ്തല്ലേ നമുക്ക്
ഇത്രമാത്രം കേരളത്തിൽ പെമ്പിള്ളേർ പെരേര ഒരു കൊളാബിന് പൈസ വാങ്ങാതെ ഫ്രീ ആയിട്ടാണ് വീഡിയോ നിർത്തുന്നത്.
ഫ്രീ ആയിട്ട് അവരുടെ പൈസ മേടിച്ചില്ല, നമുക്കും പൈസ.
നമ്മുടെ അലിൻ ജോസ് പെരേരയ്ക്ക് മാനേജർ, അദ്ദേഹത്തിന് മാസം മാസം ശമ്പളം കൊടുക്കുന്നു.
അതും 10K
ഇത്രമാത്രം വളർന്നു
10K
10,000 രൂപ.
10,000 രൂപ
10K ഒന്നുമല്ല, കമ്മീഷൻ തരുന്നുണ്ട് 10K.
വേറെ കമ്മീഷൻ 10K with room food
അതെനിക്കറിയാൻ പാടില്ല.
അതായത് ഇവൻ അങ്ങനെ
commission വേറെ.
എനിക്ക് കറക്റ്റ് ഈ ചില സമയത്ത് മൈൻഡ് ഡിപ്രഷൻ ആവുന്നോണ്ട് ഇത് കറക്റ്റ് അറിയില്ല.
അതായത് ഇവൻ 10K തരും. ഒരു ഫിക്സഡ് ശമ്പളമുണ്ട്. ഞങ്ങൾ രണ്ടുപേരുണ്ട്, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു ഫിക്സഡ് ശമ്പളമുണ്ട്. അല്ല ഞങ്ങൾ പരിപാടി പിടിക്കുന്നതിനും പോകുന്നതിനും ഓരോ ശമ്പളം അവൻ തരുന്നുണ്ട്. ഫുഡ് റൂം എല്ലാം തരുന്നുണ്ട്, നല്ല രീതിയിൽ തരുന്നുണ്ട്.
അതെ അതെ,
ഫുഡ് എന്റർടൈൻമെന്റ്
അപ്പൊ ഞങ്ങള് എന്റർടൈൻമെന്റ് ഒന്നുമില്ല, പോയാ ഞാൻ അതൊന്നുമില്ല അതൊന്നുമില്ല.
എന്റർടൈൻമെന്റ് കൊടുക്കുന്നുണ്ടോ?
അതല്ല, സിനിമക്ക് പോണില്ലേ ഇത്?
പിന്നെ ആ സിനിമയ്ക്ക് വേറെ
അതാണ്
അതാണ് എന്റർടൈൻമെന്റ്.
എന്റർടൈൻമെന്റ് ഒന്നും പറയല്ല എന്നെ വന്നു.
അതാണ് സിനിമയ്ക്ക് പോകുന്നില്ലേ, പബ്ബിൽ പോകുന്നില്ലേ?
ഞാൻ വിചാരിച്ചു വേറെ, അതാണ് എന്റർടൈൻമെന്റ്.
ഇത് പബ്ബിൽ പോയില്ലേ?
ആര് പബ്ബിൽ പോയി? ഞാനൊന്നും പോയിട്ടില്ല, ഞാൻ പോയില്ല.
ഇല്ലല്ലേ, ഇല്ലല്ലേ, ഞാൻ സ്വപ്നം കണ്ടാ തോന്നില്ല.
പെരേരോടെ ജോയിൻ ചെയ്ത മാനേജറായിട്ട് ജോയിൻ ചെയ്തിട്ട് പരിപാടിയും കാര്യമൊക്കെ ഇപ്പൊ ഞങ്ങളാ നോക്കുന്നത്. ഇപ്പം എനിക്ക് അത്യാവശ്യം ഈ രണ്ടാഴ്ച കൊണ്ട് നല്ലൊരു എമൗണ്ട് ആണ് എനിക്ക് അവൻ ശമ്പളമായിട്ട് തന്നത്. ശമ്പളം തന്നെ അവൻ ഫുഡ് മേടിച്ചു തരുന്നുണ്ട്, റൂം തരുന്നുണ്ട്, എല്ലാം തരുന്നുണ്ട്,
ശമ്പളം ചേരുന്നുണ്ട് അല്ലേ? അപ്പൊ റൂം ഫുഡ് മാത്രമാണ് ബ്രേക്ക് തരുന്നത്, ശമ്പളമാക്കി തരുന്നത്, ശമ്പളം കിട്ടുന്നുണ്ട്.
ശമ്പളമുണ്ട്, ശമ്പളമുണ്ട്. നല്ലൊരു തുക വന്നു, നല്ലൊരു തുക.
അവിടേക്ക് പെരേര വളർന്നു.
ഇത് സത്യമൊന്നുമല്ല കേട്ടോ, തള്ളിയതൊന്നുമല്ല,
ഈ സോഷ്യൽ
ഈ മാസം ശമ്പളം കൊടുത്തു 10K.
കാര്യമായിട്ട്
അപ്പൊ ഈ അലിൻ ജോസ് പെരേര എന്നറിയപ്പെടുന്ന, നമുക്ക് കേരളത്തിൽ അറിയപ്പെടുന്ന AJP എന്ന കലാകാരൻ,
അലിൻ ജോസ് പെരേരയുടെ ജീവിതത്തിലേക്ക് ഒരു കാമുകി പോലും മാന്യമായിട്ട് വന്നിട്ടില്ല. കാരണം ഡെയിലി ഫോൺ ചെയ്യുകയും ഡെയിലി വിളിക്കുകയും ചെയ്യുന്ന ആൾക്കാർ മാത്രമാണ് കാമുകി, അല്ലേ? ഒരു ഗേൾ ഫ്രണ്ട് എന്ന് പറയുമ്പോ അതല്ലേ,
ഇപ്പൊ സ്ഥിരമായി ഒരു കാമുകി സ്ഥിരമായി വിളിക്കണം.
വിളിച്ചാലാണ് കാമുകി ആവുള്ളൂ.
ആ ഭാര്യ എന്നുള്ള ആളെന്തുണ്ട്?
ഭാര്യ എന്ന് പറഞ്ഞ ആള് കഴുത്തിൽ താലി കെട്ടിയാൽ മാത്രമേ ഭാര്യ ആവുള്ളൂ. അല്ലാണ്ട് വെറുതെ കല്യാണം കഴിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ
അപ്പൊ കെട്ടിയ താലി പണം വെച്ച ഭാര്യ ആകില്ല എന്നാണോ? ഇപ്പൊ ഭർത്താക്കന്മാര് കല്യാണം കഴിഞ്ഞ് ചില സാമ്പത്തിക ബുദ്ധിമുട്ട് വരുമ്പോ ആ താലി, അത് ഞാൻ സംശയമാണ്, അറിയാൻ വേണ്ടി, എനിക്ക് താങ്കൾ അത്ര അറിവില്ല.
അത് ഞാൻ കല്യാണം, എന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ലല്ലോ ഇതുവരെ.
കെട്ടിയ താലി ഒരു ഭർത്താവ്, ഞാൻ എന്റെ ഭാര്യയെ താലി കെട്ടി, ആ താലി ഞാൻ പണയം വെച്ചു, അപ്പൊ എന്റെ ഭാര്യ അല്ല എന്നാണ് താങ്കൾ പറഞ്ഞു വരുന്നത്.
ആ അതാവൂലല്ലേ. തനിക്ക് ഓർമ്മയുണ്ടാവൂല. കെട്ടിയ സമയത്ത് ഓർമ്മയില്ലേ? വെഡിങ് വീഡിയോ ഒക്കെ കയ്യിലില്ലേ? രജിസ്റ്റർ മാരേജ് സർട്ടിഫിക്കറ്റ് ഇല്ലേ?
അപ്പൊ അതാണ് വെഡിങ് വീഡിയോ, അതാണ് തെളിവാണ് അല്ലേ?
മാരേജ് സർട്ടിഫിക്കറ്റ് ഇല്ലേ? മാരേജ് സർട്ടിഫിക്കറ്റ് അതൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ എന്താ പഠിക്കേണ്ട ആവശ്യമില്ല.
അതൊക്കെ ഉണ്ട്, ഒരിക്കലും ആവശ്യമില്ല.
സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ പോയി, സർട്ടിഫിക്കറ്റ് ഫോട്ടോയിലില്ലെങ്കിൽ പോയി, പിന്നെ കേസാവും.
അങ്ങനെ ഉണ്ടല്ലേ, അങ്ങനെ ഉണ്ട്.
അപ്പൊ ഭാര്യക്ക് പെണ്ണിന് കുഴപ്പമില്ലെങ്കിൽ ലിവിങ് ടുഗദറിൽ പോകാം, അത് ആർക്ക് വേണമെങ്കിലും പോകാം. ഇപ്പൊ ആണിനും പെണ്ണിനും.
അലൻ അങ്ങനെ ലിവിങ് ടുഗദർ ഉണ്ടോ?
അപ്പൊ കല്യാണം കഴിച്ച പ്രേക്ഷകർ, മലയാള പ്രേക്ഷകർ മനസ്സിലാക്കേണ്ടേ, കല്യാണ ഫോട്ടോ തെളിവായി എന്ന് കൈവെക്കുക. ഇത് ചിരിയോടെ പറയാൻ എനിക്കറിയില്ല. കാര്യം അലിൻ ജോസ് എന്ന് പറയുന്ന കലാകാരൻ പറഞ്ഞത് എന്നോട് ഇതാണ്. കാരണം ഞാൻ ഭർത്താവാണ്.
ഒരു താലി അല്ലേ?
ഞാൻ ചോദിക്കുന്നത് രേണുസുതിയൊപ്പം റീൽസ് ചെയ്യുമ്പോ മാത്രമാണോ പെൺകുട്ടികള് വിളിക്കാൻ സമയം കിട്ടി? ഇത്രയും നാൾ വരെ ഇങ്ങനെ ഒരു വിളിക്ക് ആരും വന്നിട്ടില്ല.
ഒരു പെൺകുട്ടി ഇത്രയും കാലം നമ്മുടെ പെരേരയ്ക്ക് വിളിച്ചിട്ടില്ല. രേണുസുധി എന്ന കലാകാരിയുടെ കൂടെ അഭിനയിച്ചു, രേണുസുധി എടുത്തു പൊക്കി. ആ റീൽസ് പിന്നീട് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നു. പിന്നീട് ഒന്ന് രണ്ട് പെൺകുട്ടികൾ പെരേരയ്ക്ക് വിളിക്കുന്നു.
അല്ലല്ല, അത് ഷൂട്ടിംഗ് സെറ്റിൽ തന്നെ വിഷയമായതാ, അവിടെ തന്നെ വിഷയമായതാ അത്.
അവിടുത്തെ വിഷയമായി വേണമെന്നില്ലല്ലോ, വേണോ ഇല്ല.
ലിപ് ലോക്ക് ചെയ്യുന്ന കുഴപ്പമുണ്ടോ?
കഥക്ക് വേണ്ട സാഹചര്യം വേറെ ഒരു കഥ നമുക്ക് കുഴപ്പമില്ലേ? ഇവിടെ റിയ അടക്കല്ലേ, ഇതൊക്കെ ഞങ്ങൾക്കില്ലേ?
അത് നമുക്ക് പറ്റില്ല. നമ്മുടെ സ്ക്രിപ്റ്റിൽ പറയാത്ത കാര്യം നമുക്ക് പറ്റില്ല.
എടാ ഒരു വൺലൈൻ തന്നില്ലേ? ഒരു വൺലൈൻ ഇല്ലായിരുന്നോ?
ആർട്ടിസ്റ്റ് ഓക്കെ പിന്നെ എന്ത് ചെയ്യാനാണ്? അത്രയേ ഉള്ളൂ.
എടാ സ്ക്രിപ്റ്റ് പറഞ്ഞ
നാളെ ബാലമതിൽ ഇവൻ റൊമാൻസ് സീൻ മാത്രം പറഞ്ഞു.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നിങ്ങൾ എനിക്ക് അഗ്രിമെന്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല,
ഇതില്ല.
അല്ല, നിങ്ങൾ വർക്ക് കംപ്ലീറ്റ് ആക്കല്ലേ,
കൊടുത്തിട്ടില്ല. എഗ്രിമെന്റ് ചെയ്ത് കൊടുത്തില്ല.
ഒരു മിനിറ്റ്, നിങ്ങൾ കാശ് മേടിച്ചോ?
വർക്ക് കംപ്ലീറ്റ് ആക്കല്ലേ. എടാ നമ്മളെ
ഇല്ല ഇല്ല.
കാശ് മേടിച്ചോ?
എടാ അവര് വന്ന് വർക്ക് വരാൻ നമ്മൾ വാക്കുന്നില്ലേ?
ആ പോരെ.
അതില്ലേ അതില്ലേ?
ഒരു ഇത്ര ആളുകൾ വന്നിട്ട്
എന്റെ പൊന്ന് ബ്രോ,
അല്ല, നമ്മളെ
ഒരു ഡയറക്ടറിന്റെ കടമയാണ് എന്തൊക്കെ സീനുണ്ട് എന്തൊക്കെ വരും എന്ന് പറയേണ്ടത്. അല്ല വൺ ലൈൻ അല്ല പറയണ്ടേ.
ഇവർ പറഞ്ഞിട്ടുണ്ട്, ഇവർ അഡ്ജസ്റ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ട്.
അല്ല
ഇല്ല, ആര് പറഞ്ഞു?
പലർക്കും പ്രശ്നമുണ്ടോ?
പറയട്ടെ,
നിനക്ക് പ്രശ്നം? ലിപ് ലോക്ക് നിനക്ക് പ്രശ്നമുണ്ടോ?
ഞാൻ പ്രശ്നമുണ്ടോ?
പ്രശ്നമില്ലല്ലോ, പ്രശ്നമില്ലല്ലോ. ആ, അവന് കുഴപ്പമില്ല, അവന് കുഴപ്പമില്ല. പിന്നെ ആർക്ക് പ്രശ്നം?
വേണമെന്ന് പ്രശ്നം പറഞ്ഞേ, ചിരിക്കാനല്ല, സീനില്ല.
നിനക്ക് കുഴപ്പമില്ലല്ലോ, നിനക്ക് കുഴപ്പമില്ലല്ലോ, നിനക്ക് കുഴപ്പമുണ്ടോ?
ചിരിക്കാൻ മാത്രം വന്നിട്ടുണ്ടാക്കി കുഴപ്പമുണ്ട്.
ഇല്ല, ഇല്ലല്ലോ. ഉണ്ടോ ഇല്ലേ?
ഡയറക്റ്റ് പറയും, ഞാൻ
ഒറ്റ ക്വസ്റ്റ്യൻ, ഉണ്ടോ ഇല്ലേ?
നിനക്ക് ലിപ് ലോക്ക് വേണോ വേണ്ടേ?
അല്ല, താല്പര്യമില്ല.
കുഴപ്പമുണ്ടോ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ചെയിന് കുഴപ്പമുണ്ടോ? ചെയിന് ആ അവര്.